ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ 25-ാം ദിനം ഞായറാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിലത്തെ തിരക്കാണ്. നമ്മൾ എറണാകുളം ഷേണായിസ് അവിടെ ഉള്ള ആ തിരക്കൊന്ന് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം തിയേറ്ററിൽ അമ്മാതിരി തിരക്ക് തന്നെയാണ്. അതായത് ഒരു ദിവസമല്ല, കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ തിരക്കാണ്. ഞായറാഴ്ച പ്രത്യേകിച്ച് അതിഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയായിരുന്നു. എറണാകുളത്തുള്ള ഒരു തിയേറ്ററിലും സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ലാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു നമുക്ക് ഈവനിങ്ങിലൊക്കെ കാണാൻ ഉണ്ടായിരുന്നത്. എറണാകുളം മാത്രമല്ല, കേരളത്തിൽ എവിടെ നോക്കിയാലും ടിക്കറ്റുകളില്ല, അല്ലെങ്കിൽ അത്രയും ടിക്കറ്റുകളാണ് വിറ്റ് പോയിക്കൊണ്ടിരുന്നത്. 2 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ട്രാക്കേഴ്സ് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റ് പോയിട്ടുണ്ട്. സിനിമ 100 കോടി കേരളത്തിൽ നിന്ന് കടന്ന് 25-ാം ദിനമായപ്പോൾ 104 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 275-80 കോടിക്ക് അടുത്തേക്ക് വന്നു. ആ ഒരു എക്സാക്റ്റ് ഫിഗർ നമ്മൾ അടുത്ത ദിവസത്തേക്കേ കിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമ എമ്പുരാൻ്റെ റെക്കോർഡ് തകർത്തു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ തിരക്ക് കാണുമ്പോൾ നമുക്കറിയാം ഇത് എത്രത്തോളമാണ് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. 25-ാം ദിനം ആ ഒരു സിനിമയ്ക്ക് 2018-നൊക്കെ ഇതേപോലെ തിരക്കുണ്ടായിരുന്നു. പിന്നീട് വേറെ ഒരു സിനിമയ്ക്കും തുടരും ഈ ഒരു സിനിമ, ഈ 2-3 സിനിമകൾക്കാണ്. അതുകൊണ്ടാണല്ലോ അതൊക്കെ 200 കോടിയൊക്കെ കടന്ന് മുന്നോട്ട് പോയിരിക്കുന്നത്. എന്തായാലും ഈ 300 കോടി എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത ശനി ഞായർ, അതായത് അതിനിടയിൽ പിന്നീട് അങ്ങോട്ട് 2-3 ദിവസം അവധികളും ഒക്കെ ഉണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് സിനിമ 300 കോടിയും കടന്ന് ഇവിടെ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൃത്യം പറഞ്ഞാൽ ഏകദേശം ഒരു 13 കോടി വേണം. നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് ആസ്വദിക്കുക.